നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഡൽഹിയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ പ്രധാനമായും CPM-ഉം CPI-യും, അതിൽ CPM Anurag സക്സേനയുടെ നേതൃത്വത്തിലും CPI ശങ്കർലാലിൻ്റെ നേതൃത്വത്തിലുമാണ് അവിടെ മത്സരിച്ചത്. അവർക്ക് കിട്ടിയ വോട്ട് ഷെയർ നോട്ടയ്ക്കും താഴെയാണ്. CPIM-ന് ലഭിച്ചത് 0.01% വോട്ട് ഷെയറും CPIക്ക് ലഭിച്ചത് 0.02 വോട്ട് ഷെയറും. നോട്ടയ്ക്ക് ലഭിച്ചത് 54,000 വോട്ടുകളാണ്, അതായത് 0.57%. ഒന്ന് ആലോചിക്കണം, ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആം ആദ്മി പാർട്ടിയും BJPയും തമ്മിൽ മത്സരം നടക്കുന്നു. കോൺഗ്രസ് പലയിടത്തും അവർക്ക് കെട്ടിവെച്ച കാശ് കിട്ടിയില്ല. ചില സ്ഥലങ്ങളിലൊക്കെ ഭേദപ്പെട്ട രീതിയിൽ വോട്ട് ഷെയർ നേടിയെടുക്കാൻ കഴിഞ്ഞു. വളരെ ചുരുക്കം ചില മണ്ഡലങ്ങളിൽ മാത്രമാണ് 10,000-ന് മേളിലേക്ക് വോട്ട് ഷെയർ നേടിയെടുത്തത്. എന്നാൽ കോൺഗ്രസിനെ കളിയാക്കുന്ന CPIM-ന്റെ അല്പത്തരമാണ് ഇപ്പോൾ വെളിച്ചത്താവുന്നത്. കേരളത്തിലല്ലാതെ മറ്റൊരിടത്തും ഇപ്പോൾ നോട്ടയോട് പോലും മത്സരിക്കാൻ ഗതിയില്ലാതെ നിൽക്കുന്ന CPIM-ന്റെ യഥാർത്ഥ അവസ്ഥ വരച്ചു വയ്ക്കുന്ന ചിത്രമാണ് ബോധ്യപ്പെട്ടിരിക്കുന്നത്. വർഷങ്ങളോളം ഡൽഹി ഭരിച്ച കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ആത്മാഭിമാനത്തെ വ്രണപ്പെടുത്തുന്ന രീതിയിൽ 2 സീറ്റ് വേണമെങ്കിൽ സഖ്യത്തിൽ തരാൻ മത്സരിച്ചോളൂ എന്ന് പറഞ്ഞാൽ മത്സരിക്കാൻ കോൺഗ്രസിന് കഴിയില്ല. അതുകൊണ്ട് തന്നെയാണ് സന്ദീപ് ദീക്ഷിത് അവസാന ഘട്ടം വരെ കോൺഗ്രസ് സഖ്യത്തിലാണെങ്കിൽ താൻ മത്സരിക്കില്ല, അതിനുവേണ്ടി ആം ആദ്മിയോട് വിരോധം വെച്ച് പുലർത്തേണ്ട കാര്യമില്ല എന്ന് പരസ്യമായി തുറന്നടിച്ചത്. ഡൽഹിയിൽ കെജ്രിവാൾ തോറ്റതിനേക്കാൾ കൂടുതൽ വോട്ട് ഷെയർ സന്ദീപ് ദീക്ഷിത് പിടിച്ചെടുത്തിരുന്നു എന്നുള്ളതും പല മണ്ഡലങ്ങളിലും ആം ആദ്മി പാർട്ടി കോൺഗ്രസുമായി സഖ്യത്തിലായിരുന്നുവെങ്കിൽ ജയിച്ചു കയറാമായിരുന്നു നിസാര വോട്ടിനെങ്കിലും എന്നുള്ളതും യാഥാർത്ഥ്യമായി ഇരിക്കെ CPIM-ന്റെ ഈ കളിയാക്കൽ, ഈ പരിഹാസം അസ്ഥാനത്തായി മാറുകയാണ്. രണ്ട് പ്രധാനപ്പെട്ട കാരണങ്ങളാണ് ആം ആദ്മി പാർട്ടി പുനഃപരിശോധിക്കേണ്ടത് എന്നുള്ളതാണ് ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇടതുമുന്നണികളുടെ പരിഹാസത്തെ ഇന്ത്യ മുന്നണിയിലെ പ്രമുഖരായ നേതാക്കളെല്ലാം പരിഹാസത്തോടുകൂടി അർഹിക്കുന്ന അവജ്ഞതയോടുകൂടി തള്ളിക്കളഞ്ഞിരിക്കുകയാണ്. ഇന്ത്യ മുന്നണിയിൽ സമാജ്വാദി പാർട്ടി ആയിരുന്നാലും മറ്റ് പ്രധാനപ്പെട്ട പാർട്ടികളായിരുന്നാലും യാഥാർത്ഥ്യം തിരിച്ചറിയുകയാണ്. തമ്മിൽ തല്ലിയാൽ ഒന്നും നേടിയെടുക്കാൻ കഴിയില്ല എന്ന യാഥാർത്ഥ്യം സമാജ്വാദി പാർട്ടിക്ക് അത് മനസ്സിലായത് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ വലിയ വിജയത്തിന് ശേഷം നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് ഉപതെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ കോൺഗ്രസ് ഒരൊറ്റ സീറ്റ് പോലും ചോദിച്ചു വാങ്ങാതിരുന്നപ്പോൾ സമാജ്വാദി പാർട്ടി എല്ലാവരെയും സൈക്കിൾ ചിഹ്നത്തിൽ മത്സരിപ്പിച്ചു. ഇത്തവണ മിൽക്കിപൂറിൽ അവധേശ് പ്രസാദിന്റെ മകൻ മത്സരിച്ച് അജിത് പ്രസാദ് പരാജയപ്പെടുന്നു. BJP 70,000-ത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ വിജയിച്ചു കയറുന്നു. വാസ്തവത്തിൽ ഈ കെട്ടുറപ്പില്ലായ്മ, കോൺഗ്രസിനെ മാറ്റി നിർത്തി ഒരു മുന്നണി പോരാട്ടം BJPക്കെതിരെ സാധ്യമല്ല എന്ന് വ്യക്തമാക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് കൂടിയാണ് ഡൽഹിയിലും അതുപോലെ തന്നെ ഉത്തർപ്രദേശിലെ മിൽക്കിപൂർ ഉപതെരഞ്ഞെടുപ്പിലും നടന്നത് എന്ന് വ്യക്തം. കോൺഗ്രസ് ഇല്ലാതെ ഒരു ഇന്ത്യ മുന്നണിയോ ഈ രാജ്യത്ത് വർഗീയ പാർട്ടിയായ BJPക്കെതിരെ ഒരു മുഖ്യ പ്രതിപക്ഷ പാർട്ടി അല്ലെങ്കിൽ പ്രതിപക്ഷ കക്ഷിയെ സംജാതമാക്കാൻ കഴിയുകയോ ഇല്ല എന്ന് മമതയെയും അഖിലേഷ് യാദവിനെയും ഒക്കെ ബോധ്യപ്പെടുത്തി കൊടുക്കലായിരുന്നു ഈ നിയമസഭാ തെരഞ്ഞെടുപ്പ് എന്ന് വ്യക്തം. ബംഗാളിലായിരുന്നാലും മമതയ്ക്ക് തിരിച്ചടി കിട്ടാൻ വലിയ താമസമൊന്നുമില്ല എന്നുള്ളതാണ്. വർഗീയ രാഷ്ട്രീയ പാർട്ടികളായി BJP മതേതര വോട്ടുകളെ സ്പ്ലിറ്റ് ചെയ്തുകൊണ്ട് തന്നെയാണ് അവർ പലയിടത്തും ജയിക്കുന്നത്. അതിലെ ഏറ്റവും വലിയ തെളിവാണ് മുസ്തഫാബാദിലെ BJP സ്ഥാനാർത്ഥിയുടെ വിജയം. അവിടെ 60%-ലധികം മുസ്ലിം ഭൂരിപക്ഷമുള്ള മേഖലയിൽ കൃത്യമായും അവിടെ BJP നടത്തിയത് ഡിവൈഡ് ആൻഡ് റൂൾ പോളിസി തന്നെയാണ്. ഇത് മനസ്സിലാക്കി കോൺഗ്രസിനെ മാറ്റി നിർത്താൻ ശ്രമിക്കുന്ന കെജ്രിവാളിൻ്റെ നാറിയ കളിക്ക് കൂടി കിട്ടിയ തിരിച്ചടിയാണിത് എന്ന് വ്യക്തം.